Thanal Agro Farm and Nursery, Cheruvanchery.
Gramika ന്യൂസിലേക്ക് സ്വാഗതം. മയ്യഴി ഭരണകൂടം ജനകീയ അദാലത്ത് സംഘടിപ്പിക്കുന്നു. ഫയലുകളിൽ പെട്ടെന്ന് തീർപ്പുണ്ടാക്കലും കാലതാമസമില്ലാതെ പൊതുജനങ്ങൾക്ക് പരിഹാരമുണ്ടാക്കലും ലക്ഷ്യമിട്ടാണ് അദാലത്ത്. ആദ്യ അദാലത്ത് ഡിസംബർ 9 രാവിലെ 9 മണിക്ക് പള്ളൂർ AVS silver jubilee ഹാളിൽ രമേശ് പറമ്പത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ മാഹിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വിവിധ സർക്കാർ ഓഫീസുകളിൽ നിന്നും സാങ്കേതികത്വത്തിന്റെ പേരിലുണ്ടാവുന്ന കാലതാമസം ഒഴിവാക്കാൻ മയ്യഴിയിലെ വിവിധ വകുപ്പുകളെ ഒരേ കുടക്കീഴിൽ കൊണ്ടുവന്നാണ് പൊതുജനങ്ങളുടെ പരാതി സത്വരമായി പരിഹരിക്കാൻ ശ്രമം ആരംഭിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മാഹിയുടെ വിവിധ ഭാഗങ്ങളിൽ മയ്യഴി ഭരണകൂടം പൊതുജന സമ്പർക്ക പരിപാടി നടത്തുമെന്ന് മാഹി എംഎൽഎ രമേശ് പറമ്പത്ത്, റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ എന്നിവർ പറഞ്ഞു.
And whatever the issues can be solved should be solved at the place itself. Otherwise, it will be solved on the like 7 days, 14 days, 21 days, 30 days, like that time period, it will be solved. Feedback, another one is collective feedback. Any have disputes between two parties, that we will try to solve immediately.
Individual attention.
Individual disputes ஏதாவது இருந்தால், அது இப்போ ஒரு பக்கத்து வீடு, ரெண்டு வீடு பவுண்டரி டிஸ்பியூட் இருக்குது, அந்த மாதிரி இருக்கும். அது இண்டிவிஜுவல் ஃபீட்பேக். இல்லை ரோடு இல்லை, லைட் இல்லை அப்படிங்கிறப்ப அது கலெக்டிவ் இல்லை கலெக்டிவ், அதாவது ஒரு public issue.
Association. Public issue.
Overall public issue. So இந்த ரெண்டும் சால்வ் பண்ணுறதுக்கு ட்ரை பண்ணுறோம். இந்த பப்ளிக் கிரீவன்ஸ் முடிச்ச உடனே ஆல் பொலிட்டிக்கல் பார்ட்டிஸோட ஒரு டிஸ்கஷன் ஃபார் that அந்த பர்டிகுலர் ஏரியாவில் what are the issues அப்படி சொல்லிட்டு.
അപ്പോഴേ പിന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും, revenue department, PW department, municipal department, പിന്നെ മാഹിയിലുള്ള ഹെൽത്ത്, സോഷ്യൽ സർവീസ്, സാമൂഹികക്ഷേമ വകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇവരൊക്കെ ചേർത്ത് നിർത്തിയിട്ട് അവിടെ രാവിലെ 10 മണി മുതൽ എപ്പോഴാണോ ആളുകൾ ഒഴിയുന്നത് അതുവരെയുള്ള ഒരു ജനസമ്പർക്ക പരിപാടിക്ക് മാഹി അഡ്മിനിസ്ട്രേഷൻ തീരുമാനിച്ചിരിക്കുകയാണ്. മറ്റൊരു ദിവസം നമ്മൾ മാഹിയിൽ, മാഹി വെച്ചാൽ നമ്മുടെ അഞ്ച് വാർഡുകളാണുള്ളത്. അതിൽ മൂന്ന് വില്ലേജ്, ഒന്ന് പന്തക്കൽ, ചാലക്കര, പള്ളൂർ വില്ലേജ് മാഹി, പള്ളൂർ AVS silver jubilee ഹാളിലും, മാഹി വില്ലേജ് മറ്റൊരു ദിവസം ഇവിടെ മാഹി നമുക്ക് ഈ വത്സരാജ് സിൽവർ ജൂബിലി ഹാളിലും നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
9-ാം തീയതി എംഎൽഎക്ക് പുറമെ മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ, മാഹിയിലെ എല്ലാ വകുപ്പ് മേധാവികളും മറ്റു ഉദ്യോഗസ്ഥരും രാവിലെ 9 മണി മുതൽ എവിഎസ് ഹാളിൽ വെച്ച് പൊതുജനങ്ങളിൽ നിന്നും പരാതി സ്വീകരിക്കും. പൊതുജനങ്ങൾ ഈ സൗകര്യം ഉപയോഗപ്പെടുത്തണമെന്ന് എംഎൽഎയും റീജിയണൽ അഡ്മിനിസ്ട്രേറ്ററും വാർത്താസമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു. Gramika news, Thalassery.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ.
വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.